ഇന്നത്തെ നമ്മുടെ horror story എന്ന് പറയുന്നത് ഒരു അമ്മയുടെയും മകൻ്റെയുമാണ്. അപ്പോൾ മകനെ റീസെൻ്റായിട്ട് ഒരു പുതിയൊരു ലൊക്കേഷനിൽ, പുതിയൊരു സ്കൂളിൽ അവർ ജോയിൻ ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പോൾ അമ്മയാണെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫറായി വന്നിട്ട് ജോലിക്ക് ശേഷം സ്കൂളിൽ ചെറിയൊരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ അറ്റൻഡ് ചെയ്ത് തിരിച്ചു വന്നപ്പോഴേക്കും ഒരു 6-6:30 മണിയായി. അപ്പോൾ ഇവർക്ക് ആ സ്ഥലം ഒന്നും വലിയ പരിചയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവരങ്ങനെ കാറിൽ മകനെയും കൂട്ടി തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിക്കാണ്. അപ്പോൾ കാലാവസ്ഥ കുറച്ച് മോശമാണ്, നല്ല രീതിയിൽ മഴയും കാറ്റും ഒക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ കുറച്ച് ദൂരം എത്തി. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോണത്. കുറച്ച് ദൂരം എത്തിയപ്പോൾ റോഡിൽ ഇങ്ങനെ മരം വീണിട്ട് വണ്ടിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. ഫ്രണ്ടിലേക്ക് വണ്ടി എടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഇല്ല. ഇവർ കുറച്ച് ബാക്കിലേക്കൊക്കെ പോയി നോക്കി, അവിടെയും ഇതേപോലെ വെള്ളമൊക്കെ കെട്ടി ആകെ പ്രശ്നമാണ്. അപ്പോൾ ഇവർ ഏകദേശം ബ്ലോക്കായ പോലെ അവർക്ക് തോന്നി. അങ്ങനെ ഈ മരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി ഇവർ മൊബൈലൊക്കെ എടുത്തെങ്കിലും അവിടെ റേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ മരത്തിൻ്റെ ജസ്റ്റ് കുറച്ച് നീങ്ങിയിട്ട് ഒരു മാൻഷൻ, വലിയൊരു മാൻഷൻ നമുക്കവിടെ കാണാൻ പറ്റും. അവർ ആ മാൻഷനിലേക്ക് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് അവിടെ പോയി ചോദിച്ചുകൂടാ എന്ന് മകൻ്റെ അടുത്ത് പറഞ്ഞു. മകൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ആ മാൻഷൻ്റെ ഉള്ളിൽ പോകുന്നു. കോളിംഗ് ബെല്ലടിക്കുന്നു. അടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ആരും വരുന്നില്ല. ഒരു 1-2 മിനിറ്റ് ഒരു വെയിറ്റ് ചെയ്തിട്ട് ആരും വരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഡോറ് തന്നെ ഓപ്പണായി. ഇവർ ഉള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറി നോക്കുമ്പോഴും ആരെയും കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് കണ്ടപ്പോൾ ഇവർക്കൊരു ഭയം. കാരണം അത്രയ്ക്ക് ഒരു ഭയാനകമായിട്ടുള്ളൊരു പഴയ കാലത്തൊരു നിർമ്മിതിയാണത്. ഇവർ കുറേ വിളിക്കുന്നു, ആരും കേൾക്കുന്നില്ല, ആരും സംസാരിക്കാനൊന്നുമില്ല. അങ്ങനെ ഇവർ ഓരോരോ റൂമിലൊക്കെ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ റൂമെല്ലാം എംപ്റ്റിയാണ്. ഇവർക്കാണെങ്കിൽ പോകാൻ പുറത്താണ് നല്ല മഴയും പെയ്ത് ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവർക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. അവരവിടെ തന്നെ കിടക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ താഴത്തെ ഒരു റൂമിൽ ഇവർ കിടക്കുന്നു. മകനെ കൊണ്ടുപോയി കട്ടിലിൽ കിടത്തിയിട്ട് അമ്മ പറഞ്ഞു വെള്ളം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോയി കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ വെള്ളം ഇരിക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ ഒരു ചെയറിനകത്തേക്ക് ആൾ, ചെയറൊക്കെ വളരെ രാജാക്കന്മാരുടെ ആ ഒരു രീതിയിലുള്ള ചെയറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഇരുന്ന് കുടിക്കാം എന്ന് വിചാരിച്ച് അവിടെ ഇരുന്നിട്ട് വെള്ളം കുടിക്കുകയാണ്. ചെയറിന് പെട്ടെന്നൊരു മൂവ്മെൻറ്റ് വരുന്നു. ചെയർ പയ്യെ നീങ്ങാൻ തുടങ്ങുന്നു. കുട്ടിയാണെങ്കിൽ റൂമിൽ ഒറ്റക്കാണ്. കുട്ടി കിടന്നപ്പോൾ കുട്ടിക്ക് നേരെ ഒരു അലമാരയുണ്ട്. ആ അലമാരയിൽ ചെറിയൊരു അനക്കം കുട്ടിക്ക് തോന്നി തുടങ്ങി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ കുട്ടിയെ വിളിക്കുന്ന പോലെ ശബ്ദം വന്നു തുടങ്ങി. അപ്പോൾ കുട്ടി പെട്ടെന്ന് ചാടി എണീറ്റ് ഈ അലമാരയുടെ അടുത്തേക്ക് പോയി. എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി അലമാരയുടെ അടുത്തേക്ക് പോയപ്പോൾ പോണ വഴിക്ക് അവിടെ ഒരു കണ്ണാടിയുണ്ട്. ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ ബാക്കിൽ ഒരു വെള്ള വസ്ത്രം ധരിച്ചൊരു സ്ത്രീ കുട്ടിയുടെ തൊട്ട് ബാക്കിൽ വന്ന് നിൽക്കുകയാണ്. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഒരു വികൃതമായിട്ടുള്ള രൂപമുള്ളൊരു സ്ത്രീ.
പെട്ടെന്ന് ഈ കുട്ടിയുടെ പേര് വിളിച്ചിട്ട് കയ്യിലൊരു കത്തിയെടുത്ത് കുട്ടിയുടെ നേരെ എറിയുകയാണ്. കുട്ടി രക്ഷപ്പെട്ട് മാറുന്നു. ആ കത്തി നേരെ അവിടെ പോയി കുത്തി അപ്പുറത്തൊരു ഗ്ലാസ് പൊട്ടുന്നു. കുട്ടി പേടിച്ച് അലറി കരയുന്നു. ഈ കരച്ചിൽ കേട്ടപ്പോഴേക്കും അമ്മ അവിടെ കസേരയിൽ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക. അമ്മ പെട്ടെന്ന് ചാടി ചാടി അവിടെ താഴെ വീണു. അവിടെ നിന്ന് ഓടി കുട്ടിയുടെ അടുത്തേക്ക് എത്തുന്നു. അവിടെ എത്തിക്കഴിഞ്ഞ് എന്തു പറ്റി എന്ന് ചോദിക്കുന്ന സമയത്ത് അമ്മക്കും ആ അൽമാരയുടെ ഉള്ളിൽ നിന്ന് ഒരു അമ്മേനെ വിളിക്കുന്ന, അമ്മയുടെ പേര് പറഞ്ഞ് വിളിക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. അമ്മക്ക് വീണ്ടും ടെൻഷനാവും. ഇത് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി അമ്മയും പോയി ആ അൽമാര തുറക്കാനുള്ള ശ്രമം നടത്തുന്നു. അമ്മ പോയി അലമാര തുറക്കുന്നു. തുറന്നപ്പോഴാണ് അവിടെ കാണാൻ ഇടയായത് ഒരു പഴയ ഒരു ബ്രിട്ടീഷ് കാലഘട്ടത്തെ ഒരു ഓഫീസറിനെ പോലെ ഇരിക്കുന്ന രൂപം. പക്ഷേ അദ്ദേഹത്തിന് തല ഇല്ല. തല കയ്യിലൊരു ലാന്റേൺ പിടിച്ചിട്ടുണ്ട്. ലാന്റേണിൻ്റെ ഉള്ളിലാണ് ആ ഒരു തല പോലെ അവിടെ വന്നിരിക്കുന്നത്. അമ്മ പേടിച്ച് നിലവിളിച്ച് പുറത്തേക്ക് ഓടുന്നു. കുട്ടീനെയും വിളിച്ചിട്ട് പുറത്തേക്ക് ഓടുന്നു. പുറത്തേക്ക് ഓടി കഴിയുമ്പോഴേക്കും വരാന്തയിലേക്ക് എത്തിക്കഴിയുമ്പോൾ തന്നെ വരാന്തയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ. വരാന്ത രണ്ടായിട്ട് സ്പ്ലിറ്റാവുന്നു. അമ്മ ഒരു സ്പ്ലിറ്റിലും മകൻ അടുത്ത സ്പ്ലിറ്റിലുമായി തീരുന്നു. തൊട്ടടുത്ത് അമ്മ സ്പ്ലിറ്റായി നിൽക്കുന്ന ടൈമിൽ അവിടെ വീഴാതിരിക്കാൻ വേണ്ടി പിടിച്ചത് അവിടെ പഴയ ഒരു ഭടൻ്റെ മെറ്റൽ രൂപമുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു രൂപമുണ്ട്. അതൊന്ന് പിടിച്ചിട്ട് അമ്മ പയ്യെ എണീക്കുന്നു. എണീക്കണ സമയത്ത് ഇതാരാ എന്നറിയാൻ വേണ്ടി നോക്കുമ്പോൾ ആ മെറ്റൽ പ്രതിമ തല മാത്രം തിരിഞ്ഞ് അമ്മയുടെ അങ്ങോട്ട് നോക്കുന്നു. ആ ലേഡി പേടിച്ച് താഴെ വീഴുന്നു. താഴെ വീഴുന്ന സമയത്ത് തന്നെ ഈ സ്പ്ലിറ്റായ ആ ഒരു വരാന്ത നേരെ മുകളിലേക്ക് പൊങ്ങി അമ്മ നേരെ താഴേക്ക് വീഴുന്നു, കുഴിയിലേക്ക് വീണു പോകുന്നു. മകൻ അവിടെ അലറി കരഞ്ഞ് വിളിക്കുന്നു, എന്തോ എൻ്റെ അമ്മക്ക് എന്തോ പറ്റി, അതിന് രക്ഷിക്കണേ എന്ന്. പക്ഷെ അവിടെ രക്ഷിക്കാനോ ആരുമില്ല. മകൻ താഴേക്ക് നോക്കുമ്പോൾ അമ്മ താഴേക്ക് പോയി കഴിഞ്ഞാൽ അമ്മേനെ കാണാൻ പറ്റുന്നില്ല. മകൻ അവിടെ നിന്ന് സ്പ്ലിറ്റായ വരാന്തയിൽ നിന്ന് ബാക്കിലേക്ക് ഓടുന്നു. ബാക്കിലേക്ക് ഓടി അവൻ കിടന്ന ആ റൂമിൽ തന്നെ പോയി ആ ബെഡിൽ തന്നെ കയറിയിരുന്നിട്ട് പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നേരത്തെ വന്നിരുന്ന ആ ഒരു സ്ത്രീ, ആ സ്ത്രീ വീണ്ടും ഇവനെ കുത്താൻ വേണ്ടി അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ് കത്തിയും വെച്ചിട്ട്. ഇവനവിടെ അലറി ഓടി രക്ഷിച്ചു, രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഓടി നടന്നിട്ടും ആരും രക്ഷിക്കാനില്ല. അപ്പോഴാണ് അവൻ കണ്ടത് ആ നേരത്തെ തല ഇല്ലാതെ ഇരുന്ന ആ ഒരു ആത്മാവ് അല്ലെങ്കിൽ ആ ഒരു രൂപം ഇപ്പോൾ തലയിലൊക്കെ വെച്ചിട്ട് ഇവൻ്റെ അടുത്തേക്ക് ആ ലാന്റേൺ പിടിച്ചിട്ട് വരികയാണ്. ലാന്റേൺ നേരെ ഇവൻ്റെ അടുത്തേക്ക് വരുന്നു. ലാന്റേണിൻ്റെ വെളിച്ചം ഇവൻ്റെ മുഖത്തേക്ക് കാണിക്കുന്നു. ആ സ്ത്രീ, വെള്ള വസ്ത്രം ധരിച്ച ആ ഒരു സ്ത്രീ ഇവൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇവനെ കുത്തി അവിടെ കൊല്ലുന്നു.
പിന്നെ സംഭവിച്ചത്, ആ മാൻഷനിൽ ആരൊക്കെ ഇത്രയും നാൾ വരുന്നുണ്ടോ ആ ആത്മാക്കളൊക്കെ ഒരുമിച്ച് അവിടെ വരുന്നു. ഇവനും ഒരു ആത്മാവായി മാറുന്നു. അവൻ്റെ ചുറ്റും ആത്മാക്കളിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്നു. വൈകാതെ അമ്മയും കൂടി അവിടെ വരുന്നു. അവരും ആത്മാക്കളായി മാറിക്കഴിഞ്ഞു. അവരുടെ ചുറ്റും ഇതേപോലെ ബാക്കിയുള്ള ആത്മാക്കളെ ചുറ്റി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ സംഭവങ്ങൾ ഇത് ആദ്യമായിട്ടല്ല എന്നാണ് ഇതിൻ്റെ രചയിതാവ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് കഥകൾ ഇനിയുണ്ട്. ഇതെല്ലാ കഥയുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ 90 സെക്കൻഡിൽ നമ്മൾ ചെറിയ real time horror contents upload ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ID ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡെയിലി ഡെയിലി ഇതേപോലെ horror 90 സെക്കൻഡ്സിനുള്ളിൽ റിയൽ ഇൻസിഡൻസ് വിത്ത് വിഷ്വൽസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും നിങ്ങൾക്ക് ആസ്വദിക്കാം. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. മിസ്റ്ററി സീരീസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ horror കണ്ടൻസ് ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ നമ്മുടെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ അടിച്ചിട്ടേക്കാം. എൻ്റെ അപ്ലോഡ്സ് എല്ലാം നിങ്ങളിലേക്ക് ഡെയിലി ഡെയിലി ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു മാൻഷൻ്റെ കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കാം. റിപ്ലൈയും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതാണ്. Thank you. Thanks for watching.